നല്ല മധുരമുള്ള വർത്താനാണ് മുസ്ലിം ഐക്യം അല്ലേ? കേൾക്കാൻ സുന്ദരാണ്. എല്ലാവരും ഒന്നാവണം, തമ്മിൽ തല്ലരുത്, തമ്മിൽ കുത്തുവാക്ക് പറയരുത്, എല്ലാ സംഘടനകളും ഐക്യപ്പെടണം, ഒന്നിച്ചു നിൽക്കണം, കാലം അങ്ങനെയാണ്. കേൾക്കാൻ മനോഹാരിതയുള്ള വർത്താനങ്ങളാ. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അത് അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിം ഉമ്മത്ത് എന്നുള്ള നിലയിൽ മുസ്ലിം ഐക്യത്തിനും മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടങ്ങളിലൊക്കെ മറ്റുള്ളവരെക്കാൾ അതിന്റെ കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ബഹുമാനപ്പെട്ട സമസ്ത മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാരും മറന്നു പോകണ്ട. പക്ഷെ അതിന്റെ പേരിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ആദർശം പറയരുത് എന്ന് പറഞ്ഞ് വഹാബികൾക്കും മൗദൂദികൾക്കും അവരുടെ ആശയങ്ങൾ പുതിയ തലമുറക്ക് കച്ചവടം ചെയ്യാൻ SKSSFും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇതിന്റെ ഈ ഒളിമറയിലൂടെ അനുവദിക്കുകയില്ല എന്നതാണ് പരമപ്രധാനം. ആ കാര്യം മനസ്സിലാക്കണം. മുസ്ലിം ഐക്യമൊക്കെ നല്ലതാണ്. ഏതാണ് ഈ മുസ്ലിം ഐക്യം? ഈ സകല കീരിയും പാമ്പും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിവലിക്കുന്ന ആളുകളെ മുഴുവനും ഒരു കൂട്ടിലിട്ടാൽ മുസ്ലിം ഐക്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കണ്ട. ഇവരെയൊക്കെ ഒരു വട്ടമേശക്ക് ചുറ്റുഭാഗത്തിരുത്തിയിട്ട് ചായയും ബിസ്ക്കറ്റും വിളമ്പിയാൽ മുസ്ലിം ഐക്യമുണ്ടാവുമെന്ന് മനസ്സിലാക്കണ്ട. മുസ്ലിം ഐക്യമൊക്കെ ആവാം, പക്ഷെ അതിന്റെ മുന്നൊരു കാര്യം, ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. ഈ ഉമ്മത്ത് ഛിന്ന ഭിന്നമാകും, ഈ ഉമ്മത്ത് വേറെ വേറെ കക്ഷികളാകും. തഫ്തരിഖു ഉമ്മത്തി, ബനൂ ഇസ്രായേൽ 72 വിഭാഗമായെങ്കിൽ എന്റെ ഉമ്മത്ത് 73 ഫരീഖുകളാകും, ടീമുകളാകും, കക്ഷികളാകും. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്താ? കുല്ലുഹു ഫിന്നാർ. ഒരു കോംപ്രമൈസും ഇല്ലാത്ത വർത്തമാനം. അള്ളാന്റെ റസൂൽ അവരൊക്കെ നരകത്തിലാണ്, അവരൊക്കെ നരകത്തിലാണ്. ഇല്ലാ മില്ലത്തും വാഹിദ. ഇത് അള്ളാന്റെ റസൂൽ പറഞ്ഞതല്ലേ? പിന്നെ നമ്മൾ അവരെങ്ങനെ കൂടെ കൂട്ടി അവരും നല്ലവരാ, അവർക്കും പള്ളിയുണ്ട്, അവർ നമ്മളെക്കാൾ നല്ല ആളുകളാ, അവർ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഖുർആനോത്തുണ്ട്, ഖുർആൻ ക്ലാസ് ഉണ്ട്, അവരെന്താ പ്രഭാഷണം, എന്താ അവരെ ഖുത്ബ മലയാളത്തിലാ, എന്തോ ഒരു രസം, എന്താണ് അവരുടെ വർത്താനം എന്നൊക്കെ കേട്ട് അവരൊക്കെ നല്ലവരാണ് എന്ന് പറയാൻ പോയാൽ മുത്തുനബിയാണ് പറഞ്ഞത് അവരൊക്കെ നരകത്തിലാണ്. ഒറ്റ വിഭാഗം മാത്രമേ സ്വർഗത്തിലുള്ളൂ. മുത്തുനബി പറഞ്ഞു, ആരാ? മാ അന അലൈഹി വാ സ്വഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലാണോ അതിനാണ് അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന് പറയാ. മനസ്സിലാവുണ്ടോ? ഖുർആനും സുന്നത്തിന്റെ ആൾക്കാരല്ല, അഹ്ലുസുന്നത്തി വൽ ജമാ, അതാ പ്രധാനം. എന്നാ പിന്നെന്തേ ഖുർആൻ ചേർക്കാതിരുന്നത്? ഖുർആനെ മാറ്റിവെച്ചതാണോ? ഖുർആനെ നേർക്ക് നേരെ ചെന്ന് മുറുകെ പിടിക്കാൻ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. നമ്മൾ അങ്ങനെ നേർക്ക് നേരെ ഖുർആൻ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയൂല. കുറച്ച് അറബി അക്ഷരങ്ങളും പദങ്ങളും അറബി ഗ്രാമറും അല്ലെങ്കിൽ ഒരു അറബിക് ഡിക്ഷണറിയും കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഖുർആൻ പരിഭാഷ 350 റുപ്യക്ക് വാങ്ങി ഇങ്ങനെ കക്ഷത്തിൽ വെച്ചിട്ട് ഞാൻ ഖുർആൻ മുറുകെ പിടിച്ച ആളാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഏറ്റവും വലിയ അബദ്ധമാണ്.
ഖുർആൻ മുറുകെ പിടിച്ചവരാണ് മഹാന്മാര്. 23 കൊല്ലം മുത്തുനബി ചെയ്ത ദൗത്യം ഈ ഖുർആൻ എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലൂടെ. അതിന് ആ ജീവിതം കാണാൻ 1 ലക്ഷത്തിലധികം വരുന്ന സഹാബത്തിനെ അള്ളാഹു നിയോഗിച്ചു. ആ സഹാബിമാരാണ് വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. അവരാണ് ആ മഹാന്മാർ. പിന്നെ അള്ള പറഞ്ഞു വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ ഇത്തിബാ ചെയ്ത താബിഉകൾ, അവരെ ഇത്തിബാ ചെയ്ത താബിഉ താബിഉകൾ. ഈ ഇത്തിബായിന്റെ വഴി മുത്തുനബിയെ ഇത്തിബായ് ചെയ്തു സ്വഹാബത്ത്, സ്വഹാബത്തിനെ ഇത്തിബായ് ചെയ്തു താബിഉകൾ. ഈ ഇത്തിബായിന്റെ പാരമ്പര്യം നിലനിർത്തി വരുന്നവരെ മാത്രമേ റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹു അള്ളാഹ് പൊരുത്തപ്പെട്ടിട്ടുള്ളൂ, അവർ അള്ളാഹുവിലും പൊരുത്തപ്പെട്ടിട്ടുള്ളൂ. ഇതാ നേരായ വഴി, ഇതാണ് മഹാന്മാരുടെ വഴി. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ. ഇതാ അള്ളാഹ് പറഞ്ഞത്. ഇത് മുസ്ലിം ഐക്യത്തിന് ഓതാനുള്ള ആയത്തല്ല. നിങ്ങൾ നേരായ വഴിയിൽ സിറാത്തുൽ മുസ്തഖീമിൽ അള്ളാന്റെ പാശത്തിൽ മുറുകെ പിടിക്കണം. നിങ്ങൾ വേറെ വേറെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കല്ല, നിങ്ങൾ വേറെ വേറെ സംഘടനകൾ ഉണ്ടാക്കല്ല. നിങ്ങളെല്ലാവരും ഒറ്റ വഴി, നേരായ വഴി, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച മഹാന്മാരുടെ വഴി. ആ വഴിയിൽ നിങ്ങളും മുറുകെ പിടിക്കണം, വേറെ ഒരു വഴിയിലേക്ക് പോകരുത്. വലാ തഫറഖു, അതാണ് ഖുർആന്റെ ഉപദേശം. നിങ്ങൾ വേറെ വേറെ പഴച്ചുപോയ വഴികളിലേക്ക്, അള്ളാന്റെ ദേഷ്യം കിട്ടുന്ന വഴികളിലേക്ക് പോകരുത്. മഹാന്മാരുടെ വഴിയിൽ അടിയുറച്ചു നിൽക്കണം. ഈ മഹാന്മാരുടെ വഴി സംരക്ഷിച്ചത് കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു തിരുത്തും വരുത്തേണ്ടി വരാതിരുന്നത്. നിങ്ങൾ പറ, ദീനിയായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു തിരുത്തൽ പറയേണ്ടി വന്നിട്ടുണ്ടോ? ദീനി കാര്യത്തിൽ മാത്രമല്ല, സമസ്ത എന്തൊക്കെ ഒരു നിലപാട്, സമസ്തയുടെ ഒരു തീരുമാനം, സമസ്തയുടെ ഒരു പ്രമേയം, സമസ്തയുടെ ഒരു ഇടപെടൽ, അത് പിന്നീട് അത് ഖേദിച്ചു മടങ്ങി അത് തെറ്റായിരുന്നു എന്ന് പറയേണ്ട ഒരു ഗതികേട് ഈ മഹത്തായ പ്രസ്ഥാനത്തിനുണ്ടായിട്ടില്ല. കാരണം ഇത് അള്ളാന്റെ യഥാർത്ഥ ദീൻ സംരക്ഷിക്കാൻ വന്ന, പാരമ്പര്യം സംരക്ഷിക്കാൻ വന്ന വിശുദ്ധമായ വഴിയാണ്. അതുകൊണ്ട് തിരുത്തേണ്ടി വരൂല. ഇനി ഞാനത് പറഞ്ഞപ്പോ ഒരു സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ രണ്ട് ബിദ്അത്തുകാർ വന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ബഗ്ദാദുകാരായ ഇറാഖികളായ രണ്ട് ബിദ്അത്തുകാര്, കറാബിസി, അബുസൗർ എന്നു പേരുള്ള ബിദ്അത്തിൽ ആഴ്ന്നുപോയ ബിദ്അഈ പണ്ഡിതന്മാരായ രണ്ടാളുകൾ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ ചോദ്യം ചെയ്യാൻ, വെല്ലുവിളിക്കാൻ, ഉത്തരം മുട്ടിക്കാൻ വേണ്ടി വരിക. അവരൊരുപാട് ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. സുന്നികളുടെ നേതാവാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഇവരിങ്ങനെ പല ചോദ്യവും കെട്ടിക്കൊടുക്കുള്ള പെട്ടെന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ മാറാപ്പുമായിട്ടാ വന്നത്. അവരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. എല്ലാ ചോദ്യങ്ങൾക്കും ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മണിമണിയായി ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം ഇവർ പറയാ, ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും അത് കർമ്മശാസ്ത്രപരമായോ വിശ്വാസപരമായോ ദീനിന്റെ ഏത് കാര്യത്തിലെ ചോദ്യം ചോദിച്ചാലും ഇമാം ഷാഫി തങ്ങളുടെ ഉത്തരം എന്താണെന്നറിയോ? ഖാലല്ലാഹു, വഖാല റസൂലു. ഏത് ചോദ്യത്തിനും ഖുർആനും ഹദീസുമാണ് ഉത്തരം. ഏത് ചോദ്യം ചോദിച്ചാലും ഞങ്ങൾ അമ്പരന്നു പോയി. കാരണം ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തോതും ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി. പിന്നെ ഒരു സ്വഹിയായ ഹദീസ് പറഞ്ഞു തരും, അതിനുത്തരമായി. ഖുർആനും ഹദീസും കൊണ്ട് മാത്രമാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഞങ്ങൾ ഉത്തരം മുട്ടിക്കാൻ ചോദ്യങ്ങളുടെ മാറാപ്പിൻകെട്ടുമായി ഞങ്ങൾ ചെന്നപ്പോ എല്ലാ ചോദ്യങ്ങൾക്കും ബഹുമാനപ്പെട്ടവർ ഉത്തരം തന്നത്. അത് അവർക്ക് പോലും കഴിയൂല, നമുക്കും കഴിയൂല. എല്ലാ കാര്യത്തിനും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേർക്ക് നേരെ മനസ്സിലാക്കി അത് മറുപടി പറയാൻ കഴിവുണ്ടായിരുന്ന മഹാ പണ്ഡിതന്മാരാണ് ഇമാമുകൾ. 10 ലക്ഷം ഹദീസൊക്കെ മനപ്പാടുള്ള ആളുകൾ. ഇന്ന് ഒരാൾ ഏറ്റവും നല്ല കുശാഗ്ര ബുദ്ധിക്കാരൻ, ഓർമ്മശക്തിയുള്ള ഒരാള് അങ്ങനെ മനപ്പാടമാക്കാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങി അത് നടക്കുവോ? അല്ല, ഒരാൾക്ക് അങ്ങനെ വലിയ ഓർമ്മശക്തി കൊടുത്ത് ലോകത്തുള്ള സകല ഹദീസും മനപ്പാടമാക്കാൻ ഒരാൾ തീരുമാനിച്ചിറങ്ങിയാൽ 1.5 ലക്ഷം ഹദീസ് പോലും അവന് കിട്ടാനില്ല മനപ്പാടാക്കിയാൽ. അതിനപ്പുറമുണ്ടെങ്കിൽ മനപ്പാടാക്കായിരുന്നു. അപ്പൊ നിങ്ങൾ ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു നോക്ക്. ഈ കുറഞ്ഞ ഹദീസുകൾ, അതന്നെ സ്വയ്യായ ഹദീസുകൾ വളരെ കുറച്ചാ. അതിലെന്നെ ഇവർ ഒരുപാട് തള്ളി വെട്ടി. ഈ കുറഞ്ഞ ഇവർ അംഗീകരിക്കുന്ന കുറച്ച് ഹദീസും ഇവരുടെ അമാനി മൗലവിയുടെയോ അല്ലെങ്കിൽ മൗദൂദിയുടെയോ ഖുർആൻ പരിഭാഷയും വെച്ചിട്ട് എന്ത് ദീന കൂട്ടരെ നിങ്ങൾ പറയാ? അത് പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മൗദൂദിയെ തള്ളിക്കളയേണ്ടി വന്നത്. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ലോക ചരിത്രത്തിൽ ഈ ഒരു മനുഷ്യനല്ലാതെ ആരെങ്കിലും ദീനിന് അങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ? ദീൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആണ്. ദീൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആണ്. ഒരു സ്റ്റേറ്റ് സ്ഥാപിക്കല. ദീൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കല, ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കല. അതേപോലെ നിസ്കാരം എന്ന് പറഞ്ഞാൽ മൗദൂദി പറഞ്ഞു അത് പട്ടാളക്കാരുടെ പരേഡാണ്, കവാത്താണ്. ഏത് രാജ്യത്തിലൊരു സൈനിക ശക്തി അവരൊരു 5 നേരം അല്ലെങ്കിൽ ഓരോ നേരവും 2 നേരമൊക്കെ കവാത്തുണ്ടാവും, പരേഡ് ഉണ്ടാവും. അതാ നിസ്കാരം. ലോകത്ത് ഏതെങ്കിലും ഒരു ആലിമ് അബദ്ധത്തിലെങ്കിലും അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടോ? നിസ്കാരം എന്ന് പറഞ്ഞാൽ പട്ടാളക്കാരുടെ കവാത്താണ്, നോമ്പ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ പോകുന്ന പട്ടാളക്കാരുടെ പ്രതിരോധ സംവിധാനം, ഹജ്ജ് പറഞ്ഞാൽ ലോക പട്ടാള സമ്മേളന. ഇയാൾക്ക് ഏത് ഉറക്കത്തിൽ ഉണർന്നാലും ഞെട്ടി ഉണർന്നാലും ഒന്നേ പറയാനുള്ളൂ, മതരാഷ്ട്രം. അപ്പൊ നിസ്കാരവും അതിന്, നോമ്പും അതിന്, ദീനും അത്, ഇബാദത്തും അത്. ഇബാദത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തു, അനുസരണ അടിമവേല. എന്നിട്ട് ജനാധിപത്യ രാജ്യത്തിന് അല്ലെങ്കിൽ നാടുവാഴി രാഷ്ട്രങ്ങൾക്ക് അല്ലെങ്കിൽ രാജഭരണത്തിന് താഗൂത്ത്, ഇസ്ലാമിക ഭരണമല്ലാത്ത ഏത് ഭരണത്തിനനുസരിച്ചാലും അത് ശിർക്കാണ്, അത് പാതകമാണ്, ബിദ്അത്താണ്, ഹറാമാണ്, തെറ്റാണ്. ഇത് മൗദൂദി പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ആര്? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കള്, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഇപ്പോ പൊതുസമൂഹത്തിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു, ഞാനത് പറയുന്നു ഗതികേട് കൊണ്ടാണ് മുജീബ് റഹ്മാൻ നിങ്ങളത് ചെയ്തത്.
മൗദൂദിസം ഞങ്ങൾ മുഴുവനായി അംഗീകരിക്കുന്നില്ല, മൗദൂദിസം ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയല്ല എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വന്ന ഗതികേടാണ്. നിങ്ങളത് പറയുന്നത് ആത്മാർത്ഥമല്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഇപ്പോഴും പറയുന്നു, അയാൾ വിളിച്ചു പറയുന്നു. അതേപോലെ നിങ്ങളുടെ മലയാളികളായ പല ജമാഅത്തെ ഇസ്ലാമി ജമാഅത്ത് പണ്ഡിതന്മാരുടെ മൗദൂദിയുടെ മാത്രമല്ല, മലയാളക്കരയിൽ നിങ്ങൾ ഇപ്പോഴും വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളിൽ നിങ്ങൾ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല, മതേതരത്വം അംഗീകരിക്കുന്നില്ല, ഇതിനൊക്കെ നിങ്ങൾ താകൂത്തായി കാണുന്നു. നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വിശ്വാസം ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ ഹുക്കുമത്തെ ഇലാഹി ആ ഉറുദു വാക്ക് മാറ്റിയിട്ട് ഇഖാമത്തുദ്ദീൻ എന്ന് അറബീകരിച്ചത് കൊണ്ട് രക്ഷപ്പെടാം എന്ന് കരുതണ്ട. നിങ്ങളുടെ ഇഖാമത്തുദ്ദീന്റെ ലക്ഷ്യം എന്താണ്? 2021 നിങ്ങളുടെ ശൂറാ മെമ്പറായ നിങ്ങളുടെ വലിയ സീനിയർ നേതാവ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറഞ്ഞത് എന്താ? പള്ളി മഹല്ലുകൾ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളി മഹല്ലുകൾ, അവരുടെ സക്കാത്ത് കമ്മിറ്റി, അവരുടെ ഓരോ സബ് കമ്മിറ്റികളുടെയും ലക്ഷ്യം ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരല. അവരുടെ ഭാഷയിൽ ഇസ്ലാമിക രാഷ്ട്രം, നമ്മുടെ ഭാഷയല്ല. ജമാഅത്തിന്റെ രാഷ്ട്രം, മതരാഷ്ട്രം, അതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല. ജമാഅത്തെ ഇസ്ലാമി പള്ളി ഉണ്ടാക്കുന്നതും സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കുന്നതും ഇവിടെ ഭാവിയിൽ ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരാനാണ്, മതരാഷ്ട്രത്തിനാണ് എന്ന് പറഞ്ഞത് 2021 ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അത് തിരുത്തിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി അത് തിരുത്തിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാരന് നിങ്ങളുടെ ശൂറ കൂടിയിട്ട് നിങ്ങളുടെ ശൂറ മെമ്പറെ തിരുത്താനും തള്ളാനും നിങ്ങൾ കാണത്തമുണ്ടോ? എന്നിട്ട് പറയണം ഞങ്ങൾ മൗദൂദിസം വലിച്ചെറിഞ്ഞു എന്ന്. അതേപോലെ അയാൾ പറഞ്ഞത് എന്താ? ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിൽ വോട്ട് ചെയ്യണമെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ വോട്ട് ചെയ്യുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാർ, മത്സരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാർ, അതിനുവേണ്ടി പാർട്ടി ഉണ്ടാക്കി വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതി വെച്ചത്, അയാൾ പ്രസംഗിച്ചത് എന്താണ് പിൻവലിക്കാതെ നിലനിൽക്കുന്നത്? ഭാവിയിൽ ഒരു ഇസ്ലാമിക രാജ്യം വരാൻ അത് കാരണമാകുമെങ്കിൽ മാത്രമേ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യൂ, മത്സരിക്കൂ, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കൂ. അപ്പൊ വെൽഫെയർ പാർട്ടി എന്തിനാണ്? ഭാവിയിൽ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരാൻ. എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യുന്നത്? ഭാവിയിൽ ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരാൻ. ഇതിനാണ് തീവ്രവാദം എന്ന് ലളിതമായി പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കാൻ ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ വന്ന് ഞെളിഞ്ഞ് പറയുന്ന ഏത് പക്ഷത്തുള്ള ആളുകളാണെങ്കിലും അവരോടൊന്ന് ചോദിക്കട്ടെ, അവർ ന്യായം പറയാ. ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഒളിപ്പിച്ചെടുക്കാൻ ജമാഅത്തെ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി എവിടെയെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും ഭീകരാക്രമണം അവര് ചാവേറുകളായി എവിടെയെങ്കിലും ബോംബ് പൊട്ടിത്തെറിച്ചിട്ടുണ്ടോ? ഇതാണോ ഒരു സംഘടന തീവ്രവാദിയാവാനുള്ള മാനദണ്ഡം? ഇതിനേക്കാൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയിൽ ഈ ജനാധിപത്യ മതേതര സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് മതത്തെ ഇവിടെ ഒരു രാഷ്ട്രമുണ്ടാക്കാൻ അതിൽ ഉള്ളിലൂടെ തുരപ്പം പണി നടത്തുക, കുതന്ത്രങ്ങൾ മെനയുക, ഇതാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ടാ പലതവണ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടത്. ഇപ്പോഴും പല രാജ്യങ്ങളിലും ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടത്. മൗദൂദിയുടെ പുസ്തകങ്ങൾക്ക് ബാൻ ചെയ്യപ്പെട്ട അവസ്ഥയുള്ളത്. കിതാബ് തൗഹീദ്, ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് പല രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ടത്. മൗദൂദിസം, വഹാബിസം, ഇഖ്വാനിസം, സലഫിസം ഇതൊക്കെ നാലാളുടെ മുന്നിൽ മാന്യമായി പറയാൻ പറ്റാത്ത ഒരവസ്ഥ വന്നത് ഇതിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന അപകടകരമായ തീവ്രവാദവും ഭീകരതയും ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പൊ KNMന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഡോക്ടർ ഹുസൈൻ മടവൂർ. മൂപ്പര് തൊപ്പിയൊക്കെ ഇട്ടിട്ടാ നടക്കുക, നല്ലത്. മൂപ്പര് മുജാഹിദുകാർ മാത്രമുള്ള ഒരു സദസ്സിൽ ഉപദേശിച്ചു കൊടുക്കാണ്, നമ്മൾ ഈ വഹാബികൾ എന്ന് പറയുന്നതൊക്കെ അവസാനിപ്പിക്കണം. നമ്മൾ വഹാബികളല്ല. നമ്മളെ കുറിച്ച് വഹാബിസത്തിന്റെ ആളുകളെന്ന് പറയാൻ പാടില്ല. കാരണം വഹാബി ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ ഇവർക്ക് മാനക്കേടാവുക. എന്നിട്ട് ഇയാൾ പഠിപ്പിച്ചു കൊടുക്കുക, നമ്മളെവിടെയും പരിചയപ്പെടുത്തണം, നമ്മളാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. ഒരു ഭാഗത്ത് മൗദൂദികൾ പറയാം ഞങ്ങൾ മൗദൂദികളല്ല എന്ന് പറഞ്ഞ് കരയാ, ഞങ്ങൾ വഹാബികളല്ല എന്ന് പറഞ്ഞ് ഇപ്പുറത്ത് നിലവിളിക്കുക. രണ്ടു കൂട്ടും പറയാം ഞങ്ങൾ സുന്നികളാണ്. ഇതന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, സമസ്ത നേരത്തെ പറഞ്ഞത്, സുന്നി എന്ന് പറയുന്നത് മാന്യതയാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറയുന്നത് അഭിമാനമാണ്. ഇത് ലോകത്തെവിടെയും ഞങ്ങൾ സുന്നികളാണ്, പാരമ്പര്യ സുന്നികളാണ്, ഞങ്ങൾ അപകടകരമായ വഴിയിലുള്ളവരല്ല, ഞങ്ങൾ യാഥാസ്ഥിതികരാണ്, പഴഞ്ചന്മാരാണ്, മഹാന്മാരെ പിൻപറ്റിയവരാണ് എന്ന് പറയുന്ന വഴിയിലേക്ക് നിങ്ങൾ മടങ്ങി വരല ബുദ്ധി. ഈ അപകടങ്ങളെ നിങ്ങൾ വലിച്ചെറിയണം. ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് നിങ്ങൾ വലിച്ചെറിയണം. മൗദൂദിയൻ സാഹിത്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ വലിച്ചെറിയണം. വെറുതെ ആളെ വന്ന് പറ്റിച്ചിട്ട് കാര്യമല്ല. നൂറുകണക്കിന് പുസ്തകങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തകങ്ങൾ IPH ഇപ്പോഴും വിറ്റഴിക്കുന്നുണ്ട്. നിങ്ങൾ അത് പിൻവലിക്കാൻ തയ്യാറുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികളിലും ലൈബ്രറികളിലും മൗദൂദിയൻ സാഹിത്യങ്ങൾ ഇപ്പോഴുണ്ട്. വലിച്ച് പുറത്തിട്ട് കത്തിച്ച് ചാമ്പലാക്കിയിട്ട് പറയണം ഞങ്ങൾ മൗദൂദിയെ വലിച്ചെറിഞ്ഞു എന്ന്. അല്ലാതെ പൊതുസമൂഹത്തെ പറ്റിക്കാൻ വേണ്ടി ഏതെങ്കിലും ചാനലിന്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടൂല. ഇതൊക്കെ തുറന്നു പറയാനാണ് ഈ ആദർശ സമ്മേളനങ്ങൾ. ഇവിടെ അങ്ങനെ ഒരു ബിദ്അത്തുകാരന്റെ കുതന്ത്രങ്ങളെ വെളുപ്പിച്ചെടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കുന്ന കാലത്തോളം നിങ്ങളെ സമ്മതിക്കൂല. ഇതൊരു വെല്ലുവിളിയൊന്നുമല്ല, ഇത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ രക്ഷപ്പെടുത്താനുള്ള ദൗത്യമാണ്. ഈമാനിനെ പോക്കറ്റടിക്കാൻ, ഈമാനിനെ കട്ടുകൊണ്ടുപോകാൻ ബിദ്അത്തുകാർ ഈ ഉമ്മത്തിന്റെ മുന്നിൽ ഗൂഢാലോചന നടത്തുമ്പോ നമുക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമുക്കൊക്കെ ഈമാനോടുകൂടെ മരണപ്പെടണം. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ വഫാത്തായതുപോലെ, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായതുപോലെ, വരക്കല തങ്ങളുപ്പാപ്പ മുതൽ നമ്മുടെ ഓരോ മഹാന്മാരെ കുറിച്ച് പറയാനുള്ളത് അതല്ലേ? കലിമ ചൊല്ലി വഫാത്തായവർ. ബഹുമാനപ്പെട്ട ശൈഖുനാ കോയക്കുട്ടി ഉസ്താദിന്റെ ഉറൂസാണ് നാളെ മുതൽ.
അന്ന് ഒരു റജബ് 26-ാം രാവ്, അന്ന് മക്കയിലും മദീനയിലുമൊക്കെ മിഅ്റാജിന്റെ രാവാണ് റജബിന്റെ 27-ാം രാവ്. മഹാനായ കോയക്കുട്ടി ഉസ്താദ് വുളൂഓടുകൂടെ കടന്ന് ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദ് ഇജാസത്ത് കൊടുത്ത ദിക്റിന്റെ മജ്ലിസ്. ശൈഖുനാ വീട്ടിൽ കിടക്കുന്നു, മക്കള് പേരക്കുട്ടികള് ആലിമീങ്ങളാണ്. അവരെയൊക്കെ വിളിച്ച് അവര് വട്ടം കൂടിയിട്ട് ശൈഖുനാ പറയുന്നു, നമുക്ക് നമ്മുടെ ദിക്ർ നടത്തണം. 1000 തവണ കലിമ ചൊല്ലുന്ന ദിക്റിന്റെ ഇജാസയാണ് ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദ് ഇജാസത്ത് കൊടുത്തിട്ടുള്ളത്. ആ ദിക്ർ ശൈഖുനാ കടന്നു, ഇവർ ചുറ്റുഭാഗത്തു നിന്ന് ചൊല്ലി പൂർത്തിയാക്കി. യാസീൻ ഓതുകയാണ്. അപ്പോ ശ്വാസം വലിഞ്ഞു മുറുകുന്നു. സുബ്ഹാനല്ലാഹ്, അവര് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. യാസീൻ ഓതിയിട്ട് ഇന്നാ സുഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗലിൻ ഫാകിഹൂൻ ഹുവ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. സ്വർഗ്ഗക്കാരെ കുറിച്ചുള്ള മനോഹരമായ വർണ്ണന സൂറത്ത് യാസീനിലെ ഈ ആയത്തുകൾ അങ്ങനെ എത്തി. സ്വർഗക്കാർക്ക് പടച്ചറബ് സലാം നൽകുന്നത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ഈ ആയത്തെത്തിയപ്പോ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദിന്റെ ശ്വാസം വലിഞ്ഞു മുറുകുകയാണ്. കലിമ 3 തവണ ഉറക്കെ ചൊല്ലിയിട്ട് പുഞ്ചിരിയോടുകൂടെ കണ്ണടക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്. ഇങ്ങനെ ഓരോ മഹാരഥന്മാർ നാളെ അവരുടെ ആണ്ടായതുകൊണ്ട്, ആണ്ട് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ ഓരോ മഹാന്മാരെ കുറിച്ച് പറയാനുള്ളത്. ഇത് വഹാബികൾക്ക് പറയാൻ കഴിയുമോ? മൗദൂദികൾക്ക് പറയാൻ കഴിയുമോ? ഞങ്ങളുടെ നേതാക്കളൊക്കെ ഇങ്ങനെയാണ് മരണപ്പെട്ടു പോയത് എന്ന്? ഈ നേതാക്കളൊക്കെ ഖുത്ബിയത്ത് ചൊല്ലിയവരായിരുന്നു, ഹദ്ദാദ് ചൊല്ലിയവരായിരുന്നു, മൗലിദ് ഓതിയവരായിരുന്നു, സിയാറത്തിന് പോയവരായിരുന്നു, ആണ്ട് നടത്തിയവരായിരുന്നു, നബിദിനം ആഘോഷിച്ചവരായിരുന്നു. ഈ പുണ്യകർമ്മങ്ങളൊക്കെ അവര് കൂട്ടപ്രാർത്ഥന നടത്തിയവരായിരുന്നു, അവര് സുബൈക്ക് ഖുനൂത്ത് ഓതിയവരായിരുന്നു. അവരൊക്കെ ഇങ്ങനെയാണ് മരണപ്പെട്ടു പോയത്. അള്ളാന്റെ റസൂല് നല്ല മരണത്തിന്റെ ഹുസ്നുൽ ഖാത്തിമത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെ പറഞ്ഞുവോ അതൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തി മരണപ്പെട്ടു പോയ മഹാരഥന്മാർ. സമസ്ത ഒരാത്മീയ പ്രസ്ഥാനമാണ്.